ഇവിടെ എത്ര ഉദ്യോഗസ്ഥന്മാരുണ്ട്? അവരോടൊക്കെ വരാൻ പറയും. INSPയുടെ മണ്ഡലം പ്രസിഡന്റ് KG Poduval വന്നിട്ടുണ്ട്.
ആരാണാവോ അത്?
ഞാനാണാവോ അത്?
ബാങ്ക് സ്റ്റേറ്റ്മെന്റ് റിവ്യൂ ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും നിങ്ങളുടെ ഇതിലേക്ക് എത്ര. കാരണം നമുക്ക് ഒരു സാധാരണ ഒരാളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഒക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ.
തൂക്കിയല്ലോ നാഥ.
അതല്ല ഉദ്ദേശം.
ഒരു കള്ളം സത്യമാക്കാൻ 1000 കള്ളം പറയേണ്ടി വരുമെന്ന് പറയുന്നത് എത്ര സത്യ?
അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കണം നിങ്ങൾ ഇതിൽ നിന്ന് എത്ര കാശുണ്ടാക്കി എന്നുള്ളത്.
ബെസ്റ്റ് തീരുമാനമായി.
അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഈ ചോദിക്കുന്നത് പോലെ പോലീസ് ആയിരിക്കും എന്ന് ചോദിക്കുന്നത്. വല്ല ആവശ്യമുണ്ടോ അതിന്റെയൊക്കെ? നമുക്ക്
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down KRP, cool down. നമുക്ക് ഇതിനെ നിയമപരമായി തന്നെ ഒതുക്കാം.
രാഹുൽ, കാര്യം പറയൂ, എന്താണ് ചെയ്യുന്നത്?
ഓക്കെ ഓക്കെ ഓക്കെ, എന്നാൽ ഇനി ഞാനൊരു സത്യം പറയാം.
സ്കാനർ വേറെ, നിങ്ങളുടെ സ്കാനർ.
ഭയങ്കരമായ ആള്.
അതെങ്ങനെയാ കർത്താവ് അടിവുള്ളവരെ കൊണ്ട് അറിയാൻ പറയില്ലല്ല.
ആൾക്കാർ സ്കാനർ ചോദിക്കുമ്പോൾ ഇതൊന്ന് കാണാം.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
അത് ശരി, ഇതാണല്ലോ നിന്റെ കയ്യിലിരിപ്പ്.
പറയുന്ന സ്കാനർ വർക്കാവത്തില്ല, ക്യാഷ് ആണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്.
അയ്യോ, നീ എല്ലാവരെയും പറ്റിക്കുന്ന പോലെ എന്നെ പറ്റിക്കാന്ന് വിചാരിച്ചോ? കുളത്തി മുങ്ങിയാ കിണറ്റി പൊങ്ങുന്നവനാ.
ആരെ ചേട്ടനോ?
അല്ല നീ.
ഐഡിയ കൊടുത്തത് ഞാൻ ഇപ്പൊ ഇതിൽ കണ്ണടച്ച് പറയാൻ പറ്റില്ല.
നിങ്ങൾ ആ കള്ള നോട്ടും ആ പരുങ്ങലും ഇടയ്ക്കിടയ്ക്ക് പേനെടുത്ത് ഡയറിയിൽ എഴുത്തും എന്തിനാണ് സുഹൃത്തെ എന്നോട് ഒളിച്ചു പിടിക്കുന്നത്?
ഒരു ഈക്വലി ഡിവൈഡ് ചെയ്താണോ എടുത്തത്? എല്ലാ പൈസയും കംപ്ലീറ്റ്ലി ഡിവൈഡ് ചെയ്താണ് എടുത്തത്.
പക്ഷെ ഞാൻ മതി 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 മതി, ഇനി ഒരു അക്ഷരം പറയണ്ട.
ആ അപ്പൊ സമാസമം. ഇപ്പൊ എനക്ക് കിഡ്നി പോച്ച്, ഉനക്ക് കുണ്ടി പോച്ച്.
നമസ്തേ.
നമസ്തേ.
വരുന്ന വഴിയാണോ?
അല്ല, പോകുന്ന വഴിയാ.